അല്ലാഹു തആല വിജയിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടാണ് നമ്മളെ ഇങ്ങോട്ട് അയച്ചത്. അല്ലാഹു തആല ദീനിൻ്റെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും മനുഷ്യൻ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ ആവശ്യമായ രൂപത്തിലാണ് രൂപപ്പെടുത്തിയത്. ദുനിയാവിലേക്ക് മാത്രവും ഇബാദത്തില്ല, ആഖിറത്തിലേക്ക് മാത്രവും ഇബാദത്തില്ല. ആഖിറത്തിലേക്കുള്ളതൊക്കെ ദുനിയാവിലേക്ക് കൂടിയുള്ളതാണ്. ആഖിറത്തിൽ ലാഭമുള്ളതിന് ദുനിയാവിലും ലാഭമുണ്ട്, ആഖിറത്തിൽ നഷ്ടമുള്ളതിന് ദുനിയാവിലും നഷ്ടമുണ്ട്. ഇങ്ങനെയാണ് ദീന്. ഞാൻ പറഞ്ഞത് കുറേ ആളുകൾക്ക് ഇപ്പോൾ തിരിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആഖിറത്തിൽ ലാഭമുള്ളതിന് ദുനിയാവിലും ലാഭമുണ്ട്, ആഖിറത്തിൽ നഷ്ടമുള്ളതിന് എവിടെയും നഷ്ടമുണ്ട്, ദുനിയാവിലും നഷ്ടമുണ്ട്. ഒരു സ്ഥലത്ത് മാത്രം ലാഭമോ ഒരു സ്ഥലത്ത് മാത്രം നഷ്ടമോ ഇല്ല ദീനിന്റെ നിർദ്ദേശങ്ങളിലൊന്നും. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ലോകത്തോട് പറഞ്ഞത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ആശയമാണ്. രണ്ടാമത് പറഞ്ഞ കാര്യം ഖദ് ജിഅ്തുക്കും ബി ഖൈറൈ ദുനിയാ വൽ ആഖിറ എന്നാണ്. ഞാൻ രണ്ട് ലോകത്തിന്റെ എല്ലാ ഖൈറുമായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന്. ദുനിയാവിന്റെ ഖൈറുമായി എന്നല്ല, ആഖിറത്തിന്റെ ഖൈറ് മാത്രം എന്നല്ല, രണ്ട് ലോകത്തെയും എല്ലാ ഖൈറുമായിട്ടാണ് ഞാൻ വന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ. ഇനി ഒരു ഹദീസ് ഇങ്ങനെയുമുണ്ട്, ഹലുമ്മൂ ഇലാ ത്വാഅത്തില്ലാ ഫഇന്ന ഫീ ത്വാഅത്തില്ലാഹി ദർക്കു ദുനിയാ വൽ ആഖിറ. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി വേഗത്തിൽ പോകണം, അഥവാ ഈമാനിലേക്ക് ഓടിപ്പോകണം. ആ ഈമാനിൽ ദർക്കു ദുനിയാവൽ ആഖിറയുണ്ട്, ദുനിയാവും സമ്പാദിക്കലുണ്ട്, ആഖിറവും സമ്പാദിക്കലുണ്ട്. അപ്പോ രണ്ട് ലോകത്തിന്റെ വിജയത്തിന്റെയും ബേസ്, അടിസ്ഥാനം ഈമാനാണ്. ഇത് ഖുർആനിൽ ഒരുപാട് ആയത്തുകളിൽ നിന്നും മനസ്സിലാകും. ഖുർആനിൽ രണ്ടു തരം ജീവിതത്തെ പറഞ്ഞു. ഒന്ന് ഹയാത്തുൻ ത്വയ്യിബ, മറ്റൊന്ന് മഈശത്തുൻ ലൻക. ഹയാത്തുൻ ത്വയ്യിബ എന്ന് പറഞ്ഞാൽ പുതിയ തലമുറയുടെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല എൻജോയ്ഫുൾ ആയ ജീവിതം, സന്തോഷമുള്ള ജീവിതം. മറ്റൊന്ന് മഈശത്തുൻ ലൻക, അത് ടെൻഷനുള്ള ജീവിതം. ഈ സന്തോഷമുള്ള ജീവിതത്തെ അള്ളാഹു പറഞ്ഞത് സൽക്കർമ്മം ചെയ്യുന്നവർക്കാണ്. ഈമാനും ഇബാദത്തുമുള്ളവർക്കുള്ളതാണ് ഹയാത്തുൻ ത്വയ്യിബ. ഫലനുഹിയ്യന്നഹു ഹയാത്തുൻ ത്വയ്യിബ എന്ന് ഖുർആൻ പറഞ്ഞു.
ഇനി ടെൻഷനെ പറഞ്ഞതോ മൻ അഅറദ അൻ ദിക്രി, അള്ളാഹുവിനെ മറക്കുന്ന ആളുകൾക്കുമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ബേസുകൾ മറന്നു പോകരുത്. രണ്ട് ലോകത്തിന്റെ വിജയവും ഈമാനിലാണ്, രണ്ട് ലോകത്തെ പരാജയവും ഈമാൻ നഷ്ടപ്പെടുന്നതിലുമാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ തിരിഞ്ഞണോ? തിരിഞ്ഞിട്ടുണ്ടോ? തിരിഞ്ഞിട്ടുണ്ടോ? ഇനി നല്ല റിസ്ക് ആർക്കാ കിട്ടുക? അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് നല്ല റിസ്ക് എപ്പോഴാ കിട്ടുക? അല്ലാഹു തആല പറഞ്ഞു, ഖുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലതി അഖ്റജഹാ ലിഇബാദി വത്തയ്യിബാതി മിനർ റിസ്ഖ് ഖുൽ ഹിയ ലില്ലദീന ആമനൂ ഫിൽ ഹയാത്തിദ് ദുനിയാ. ദുനിയാവിൽ ത്വയ്യിബാത്തു മിനർ റിസ്ഖ്, നല്ല സമ്പാദ്യം ഈമാനുള്ളവർക്കാണ്. അപ്പൊ ദുനിയാവിന്റെ എല്ലാ ഖൈറും ആഖിറത്തിന്റെ എല്ലാ ഖൈറും ഉള്ളത് ഈമാനിലാണ്. ദുനിയാവിന്റെ ഷെറും ആഖിറത്തിന്റെ ഷെറും ഒരാൾ അനുഭവിക്കുക ഈമാൻ നഷ്ടപ്പെടുന്നിടത്താണ്. അള്ളാഹു നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. അപ്പൊ ഈമാനാണ് അസ്ല്. ഈമാനുണ്ടെങ്കിൽ ദുനിയാവുമുണ്ട്, ആഖിറവുമുണ്ട്. ഈമാനില്ലെങ്കിൽ ദുനിയാവുമില്ല, ആഖിറവുമില്ല. ഈമാൻ എന്താ? അപ്പൊ ഒരാൾക്ക് ഈമാൻ കൂടുക. നിങ്ങളൊന്ന് മഗ്‌രിബ് നിസ്കരിച്ചില്ലേ? നിങ്ങളൊന്ന് മഗ്‌രിബ് നിസ്കരിച്ചില്ലേ?
ഇന്നത്തെ നമ്മുടെ മഗ്‌രിബ് നിസ്കാരത്തില് പതിനാറ് തവണ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പതിനാറ് തവണ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ഖൽബിൽ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് തോന്നിയിട്ട് അല്ലാഹു അക്ബർ എത്ര തവണ പറഞ്ഞിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്ക്. ഇന്നത്തെ മഗ്‌രിബിൽ ആകെ മൂന്ന് റക്അത്ത്, ഇനി സുബഹിയാണെങ്കിൽ രണ്ട് റക്അത്ത്, ഇത്ര ടൈം നമുക്ക് ശ്രദ്ധയോടെ നിസ്കരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അല്ലാഹു തആല നിങ്ങളോട് മഹ്ശറയിൽ വെച്ച് ഇബ്ലീസിന് യാതൊരു സ്വാധീനവുമില്ലാത്ത രണ്ട് റക്അത്ത് കാണിച്ചു തന്നാൽ സ്വർഗം തരാമെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു രണ്ട് റക്അത്ത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ ചാൻസ് ഉണ്ടോ? വജ്ജഹത്ത് മുതൽ സലാം വീട്ടുന്നത് വരെ ഇബ്ലീസ് പറയുന്ന ഒരു ചിന്തയും ഖൽബിലില്ലാതെ അള്ളാഹുവിനെ മാത്രം ഓർത്തുകൊണ്ട് നിസ്കരിച്ച ഒരു രണ്ട് റക്അത്ത് ആയുസിൽ എണ്ണിയാൽ കണ്ടെത്താൻ പ്രയാസമാണ്. അങ്ങനെ തന്നെയല്ലേ? ഞാൻ പറഞ്ഞതിൽ പിഴവുണ്ടോ? പിഴവുണ്ടോ? അപ്പോൾ പിന്നെ നമ്മൾ നിസ്കരിച്ചതിന്റെ അവസ്ഥ എന്താ? നമുക്കിപ്പോൾ ഞാനിപ്പോ ഈ ഫോൺ എടുത്തിട്ട് ഇതിൽ വരുന്ന മെസ്സേജുകൾക്ക് മറുപടി പറയാൻ ഒരുങ്ങുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ നേരം മറുപടി പറഞ്ഞാൽ ശ്രദ്ധ തെറ്റൂല.
ഒരാള് യൂട്യൂബിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചാനൽ ന്യൂസ് കാണുകയാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞാലും നമ്മുടെ ശ്രദ്ധ പരിസരത്തേക്കൊന്നും പോകില്ല. നമ്മൾ സീരിയസ് ആയി ന്യൂസ് കാണും. എലക്ഷൻ റിസൾട്ട് വരുന്ന അന്ന് ലീഗുകാരനോ കോൺഗ്രസ്സുകാരനോ സി പി എമ്മുകാരനോ ഏതോ രാഷ്ട്രീയ പാർട്ടിക്കാരനാവട്ടെ, ഏതെങ്കിലും ഒന്നിനോട് താല്പര്യമുള്ള ഒരാൾ ചാനൽ ഇങ്ങനെ തുറന്നു വെച്ച് അതിലേക്ക് നോക്കുമ്പോൾ തൊട്ടടുത്ത് നിന്ന് മക്കൾ കരഞ്ഞാൽ പോലും അതിലേക്ക് ശ്രദ്ധിക്കൂല. കാരണം അവരുടെ ശ്രദ്ധ വോട്ട് കൂടിയോ കുറഞ്ഞോ എന്നതാവും. ഇതിലൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ഒരു മണിക്കൂർ ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടെങ്കിൽ കളിക്കാരന്റെ ശ്രദ്ധ ഹാഫ് ടൈമിൽ മാത്രമേ തെറ്റൂ, ബാക്കി ഫുൾ ടൈം അയാൾ ശ്രദ്ധിക്കും. ഗ്യാലറിയിൽ ആരാണ് എനിക്ക് വേണ്ടി ശബ്ദിക്കുന്നത് എന്ന് കളിക്കുന്ന കളിക്കാരൻ ശ്രദ്ധിക്കുകയേ ഇല്ല. കാരണം അവന്റെ ശ്രദ്ധ മൊത്തം പന്തിലാണ്. ഇതൊക്കെ ചെയ്യുന്ന മനുഷ്യന് നാല് മിനിറ്റ് നിസ്കാരത്തിൽ ശ്രദ്ധിക്കാൻ കഴിയൂല. എന്താ കാരണം? ശ്രദ്ധിക്കാൻ മൊത്തത്തിൽ മനുഷ്യന് കഴിയാഞ്ഞിട്ടല്ല എന്ന് ഉറപ്പല്ലേ? അല്ലേ? ചില ബിസിനസ്സുകാർക്ക് വീട്ടിൽ വന്നാൽ പോലും ബിസിനസിന്റെ ചിന്ത വിടില്ല. അയാളെപ്പോഴും ബിസിനസിന്റെ ഫിക്കറിലാണ്. എന്നാൽ അയാൾ ഒരിക്കൽ പോലും നിസ്കരിച്ച രണ്ടു റക്അത്തെ കുറിച്ച് ഒരു ഫിക്കറും തലയിൽ കയറ്റാത്ത ആളാണ്. എന്താ പ്രശ്നം എവിടെയാ? പ്രശ്നം ഈമാനിലാണ്. ഞാൻ ഈ മർമ്മം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. മർമ്മം ഈമാൻ ശരിയാവാത്തതാണ്. ഈമാൻ ശരിയാവണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവണം. ഞാൻ പറഞ്ഞെന്നങ്ങ് നിങ്ങൾ ഉൾക്കൊള്ളോ? പക്ഷെ അതൊക്കെ ഉഷാറ് പോരല്ല റബ്ബേ. മൂന്ന് കാര്യങ്ങളാണ് ഈമാനിന്റെ മർമ്മം. ഒന്നാമത്തെ മർമ്മം മഹബത്താണ്. അള്ളാഹുവോടും യഥാർത്ഥ സ്നേഹം വേണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും യഥാർത്ഥ സ്നേഹം വേണം. അള്ളാഹുവോടും യഥാർത്ഥ സ്നേഹം വേണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും വേണം. ഈ രണ്ട് മഹബത്തുണ്ടെങ്കിൽ ആദ്യം ശരിയാകൽ നിസ്കാരവുമാണ്. തിരിഞ്ഞില്ല നിങ്ങൾക്ക്? തിരിഞ്ഞോ? ഈ രണ്ട് മഹബത്തുണ്ടായാൽ ആദ്യം ശരിയാവുക നിസ്കാരമാണ്. കാരണം ഈ രണ്ട് മഹബത്താണ് നിസ്കാരം. അപ്പൊ നിസ്കാരം ശരിയായില്ലെങ്കിൽ എന്ത് മനസ്സിലാക്കാം? ഈ രണ്ട് മഹബത്തും ശരിയായിട്ടില്ല. ഒരാള്, ഞാനിപ്പോ ഇവിടെ വന്നിട്ട് നിങ്ങളൊക്കെ ഇംഗ്ലീഷുകാരാന്ന് സങ്കല്പിക്കുക, ഞാൻ ഇവിടെ വന്ന് ഇംഗ്ലീഷിൽ പ്രസംഗിക്കുകയാണെങ്കിൽ മിനിമം പ്രസംഗിക്കുന്നതിന്റെ അർത്ഥം എന്താണ് എന്ന് ഞാൻ ആലോചിക്കൂലേ? ആലോചിക്കൂല്ലേ? നമ്മൾ അറബികളെ മുമ്പിൽ പോയി അറബി സംസാരിക്കാൻ പോകുന്ന ഒരാൾ, കച്ചവടം ചെയ്യുന്ന ഒരാളാ, അയാൾ അറബിയാ സംസാരിക്കുന്നത്. മിനിമം ഞാൻ എന്താണ് പറയുന്നത് എന്ന് പറയുന്ന ആൾക്ക് തിരിയൂലേ? നമ്മൾ അള്ളാഹുവോട് എത്രയോ കാലമായി വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ് ചൊല്ലുന്നു. എന്താ ഈ പറയുന്നത് എന്ന് ആലോചിക്കാൻ നമുക്ക് സമയമല്ല. എവിടെയാ നമുക്ക് തെറ്റുപറ്റിയത്? നമ്മുടെ മഹബത്ത് ശരിയായില്ല എന്നതാണ് അസ്ല് പ്രശ്നം. അള്ളാഹു നമ്മുടെ ഈമാൻ അള്ളാഹു വളർത്തി തരട്ടെ. ഈമാനിൽ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തൂല, പക്ഷെ ഈമാൻ വളരണം. ഇന്നലെയുള്ളതിനേക്കാൾ ഒരു ഒരു ശതമാനമെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ ജീവിച്ചിട്ട് നമ്മുടെ ഈമാൻ വളർന്നില്ലെങ്കിൽ നമ്മൾ ഈമാനിനെ മൈൻഡ് ചെയ്തില്ല എന്നല്ലേ അർത്ഥം? ഇന്ന് അസർ നിസ്കരിക്കുമ്പോൾ ഒരാൾക്ക് ശ്രദ്ധ കിട്ടിയില്ല, അയാൾക്ക് മഗ്‌രിബിലും ശ്രദ്ധ കിട്ടിയില്ലെങ്കിൽ അതിനർത്ഥം എന്താ? അതിനർത്ഥം എന്താ? അതിനർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? അയാൾ അസറിനെയും ശ്രദ്ധിച്ചിട്ടില്ല. ഏതിനെ ശ്രദ്ധിച്ചിട്ടില്ല? അതങ്ങനെ ബാങ്ക് കൊടുത്തപ്പോ വുളൂ ചെയ്തു, വുളൂ ചെയ്തപ്പോൾ വേഗം വന്ന് നിസ്കരിച്ചു, വജ്ജഹത്തു ഓതി. അതൊക്കെ രണ്ടാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചതാ. പണ്ട് നൂഹ് നബി അലൈഹി സ്വലാം കപ്പലുണ്ടാക്കിയപ്പോൾ കപ്പലിൽ ഒരു വെള്ള വസ്ത്രധാരിയെ കണ്ടു. നൂഹ് നബി അലൈഹി സ്വലാം കപ്പലുണ്ടാക്കുന്നത് അറുന്നൂറ്റി അൻപത് കൊല്ലം പ്രബോധനം ചെയ്ത ശേഷമാണ്. പ്രളയശേഷം മുന്നൂറ് കൊല്ലം ജീവിച്ചിട്ടുണ്ട് സയ്യിദ്നാ നൂഹ് അലൈഹിസ്സലാം. അതാണ് തൊള്ളായിരത്തി അൻപത് കൊല്ലം. അപ്പൊ അറുന്നൂറ്റി അൻപത് കൊല്ലം കഴിഞ്ഞ സമയത്താണ് പ്രളയം ഉണ്ടാകുന്നത്. ആകെ എൺപത് ആളുകളാണ് ഇസ്ലാം സ്വീകരിച്ചത്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലിൽ ഈ എൺപതിൽ പെടാത്ത ഒരാളെ കണ്ടു, നല്ല വസ്ത്രം ധരിച്ച ഒരാൾ. നൂഹ് നബി അലൈഹി സ്വലാം ചോദിച്ചു, നിങ്ങളാരാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ ഈ കപ്പലിൽ കയറിയത് ഒരു പ്രത്യേക ലക്ഷ്യത്തിലാണ്. അദ്ദേഹത്തിന്റെ മറുപടി നല്ല രസമുള്ള മറുപടിയാണ്. ഈ കപ്പലിലുള്ള ആളുകളുടെ കൽബ് നിങ്ങളെ കൂടെയും ശരീ ശരീരം എന്റെ കൂടെയും ശരീരം നിങ്ങളുടെ കൂടെയും കൽബ് എന്റെ കൂടെയും പാകപ്പെടുത്താൻ വേണ്ടി വന്ന ആളാണ് ഞാനെന്ന് പറഞ്ഞു. തടി നിങ്ങളെ കൂടെയാണ്, പക്ഷെ കൽബിന് എനിക്ക് വേണം, അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാമിന് മനസ്സിലായി ഈ വന്ന ആൾ ഇബ്ലീസാണ്. അതുകൊണ്ട് ഉഖ്റുജ് യാ അദുവല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രു ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. സത്യത്തിൽ ഇതേ സംസാരമാണ് നിസ്കരിക്കാൻ പോകുന്ന ഓരോ ആളുകളോടും ഇബ്ലീസ് പറയുക. കൽബിനെ എനിക്ക് വേണം, ശരീരം നിങ്ങൾ അള്ളാഹുവിന് കൊടുത്തോളൂ എന്നാര് പറയും? ആര് പറയും? സുജൂദിലെ കൈ ഇങ്ങനെ വെക്കണ്ടെന്ന് ഇബ്ലീസ് പറയൂല. സമിഅല്ലാഹു ലിമൻ ഹമദ പറയുമ്പോൾ കൈ ഉയർത്തണ്ടെന്ന് ആര് പറയൂല?
ഇബ്ലീസ് പറയൂല. ഇബ്ലീസിന്റെ ആവശ്യം അതല്ല. ഇബ്ലീസിന്റെ ആവശ്യം റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സമാവാതി ചൊല്ലുമ്പോൾ അള്ളാഹുവിനാണ് സർവസ്തുതി എന്ന ബോധം ഖൽബിൽ വരാതിരിക്കലാണ്. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് ചൊല്ലുമ്പോൾ ആ തസ്ബീഹ് ഖൽബിനെ സ്വാധീനിക്കാതിരിക്കലാണ്. അവന്റെ ആവശ്യം ഫാത്തിഹ ഓതുമ്പോൾ അള്ളാഹു നമ്മോട് സംസാരിക്കാറുണ്ട്, ആ ബോധത്തിലേക്ക് നമ്മുടെ ഖൽബെത്താതിരിക്കലാണ്. അത്തഹിയ്യാത്ത് ചെല്ലുമ്പോൾ അത് മിഅ്റാജിലെ വർത്തമാനമാണ്. മിഅ്റാജിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം നമ്മുടെ ഖൽബിൽ പ്രവേശിക്കാതിരിക്കൽ മാത്രമേ ഇബ്ലീസിന് അജണ്ടയുള്ളൂ. നമ്മൾ തിരിയുന്നത് ഖിബ്ലയിൽ നിന്ന് മാറി കിഴക്കോട്ടാവണമെന്ന് ഇബ്ലീസ് ആഗ്രഹിക്കുന്നേ ഇല്ല. ഇബ്ലീസ് ആഗ്രഹിച്ചത് നമ്മൾ കൊടുക്കാറുണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഇബ്ലീസ് ആഗ്രഹിച്ചത് നമ്മൾ കൊടുക്കാറുണ്ടോ ഇല്ലേ? ഇബ്ലീസ് ആഗ്രഹിച്ച എന്തെങ്കിലും നമ്മൾ കൊടുക്കാതിരിക്കാറുണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് ദേഷ്യം വന്നാൽ ഇബ്ലീസിന് ഇഷ്ടം നമ്മൾ സംസാരിക്കലാണ്. ദേഷ്യം വന്നാൽ ഒരാൾ സംസാരിക്കൽ ആരെ ഇഷ്ടമാണ്? ഇബ്ലീസിന് ഇഷ്ടമാണ്. നമ്മൾ അനുസരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വൈദാ ഗളിബ അഹദുക്കും ഫൽയസ്കുത്. ദേഷ്യം വന്നാൽ മിണ്ടരുതേ എന്ന്. ഇബ്ലീസ് പറഞ്ഞു, ദേഷ്യം വന്നാൽ നിങ്ങൾ സംസാരിക്കണേ എന്ന്. നമ്മൾ ആരെ കൂടെയാ? ഏത് വിഷയത്തിലാ നമ്മൾ ഇബ്ലീസിനെതിരായത്? വുളൂ ചെയ്താൽ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന ദുആ ചൊല്ലാൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇബ്ലീസിനറിയാം അത് ചൊല്ലിയാൽ സ്വർഗത്തിന്റെ ഡോർ ഓപ്പൺ ആവും, അതുകൊണ്ട് ഇബ്ലീസ് ബ്ലോക്ക് ഇടും. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളെ സ്വർഗത്തിലേക്ക് വിളിക്കാൻ റസൂലുള്ളാഹിക്ക് സൗകര്യമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത്ഇമു ത്വആം വഅഫ്ശു സലാം വസല്ലു ബില്ലൈലി വന്നാസു നിയാം. മനുഷ്യർ ഉറങ്ങുമ്പോൾ നിങ്ങളൊന്ന് നിസ്കരിക്കണേ എന്ന്. എന്തുകൊണ്ട്? അങ്ങനെ നിസ്കരിച്ചവരെ വേഗം സ്വർഗത്തിലേക്ക് അയക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഴിയുണ്ട്. അതുകൊണ്ട് ആ വഴി നമ്മൾ സ്വീകരിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മഹ്ശറിലും എളുപ്പമാണ്. നമുക്കാണ് എളുപ്പം, പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് എളുപ്പമാണ്. അപ്പോൾ ഇബ്ലീസ് പറയും, ഉറങ്ങിക്കോന്ന്. നമ്മൾ ആരനുസരിക്കും? സുബഹിയുടെ മുമ്പ് രണ്ടരക്കായത്തെങ്കിലും സുന്നത്ത് നിസ്കരിക്കണേ എന്ന് എത്രയോ ഹദീസുകൾ നമ്മൾ ശ്രദ്ധിക്കൂല. വഫാത്തിന്റെ നേരത്ത് നിസ്കാരം സൂക്ഷിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു പറഞ്ഞു, ശ്രദ്ധയില്ല. വിജയിക്കുന്ന മുഅ്മിനിന്റെ അടയാളമല്ല, വിജയിച്ചു എന്നുറപ്പുള്ള മുഅ്മിനിന്റെ അടയാളം ഖുർആൻ പറഞ്ഞു, നിസ്കാരത്തിൽ ശ്രദ്ധയുള്ളവനാണ്. എന്നിട്ടും നമ്മൾ അതിലേക്ക് പോയില്ല. ബിസിനസ്സിൽ വിജയിക്കാനുള്ള ട്രിക്കാരോ പറഞ്ഞാൽ അത് മൂന്ന് തവണ കേൾക്കും. പരലോകത്ത് വിജയിക്കാനുള്ള ട്രിക്ക് മുപ്പതിനായിരം തവണ പറഞ്ഞാലും അത് കേൾക്കും. പക്ഷേ ഒരു ദിവസം ജീവിതത്തിലുണ്ടാകും, രണ്ടാമത്തെ ദിവസം വിട്ടേക്കും.
വഅദ് കേട്ട് നന്നാവണമെന്ന് ആഗ്രഹിച്ചാൽ ഇബ്ലീസ് വന്ന് പറയും, ഏതായാലും ഇന്നിങ്ങനെയായല്ലോ, ഇനി നാളെ മുതൽ ഉഷാറാവാ, നമ്മൾ അനുസരിക്കും. നാളെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കും, പിന്നെ ആ നാളെ ഉണ്ടാവാറില്ല. ഞാൻ പറഞ്ഞ പിഴവുണ്ടോ? പറഞ്ഞതിൽ പിഴവുണ്ടോ? ഇവിടെ നമ്മൾ തിരുത്തണം. നമ്മൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആളുകളാവലാണ് മനുഷ്യന്റെ ഈമാൻ സുരക്ഷിതമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അതാണ് ഈമാനും. നിങ്ങൾ ഖുർആൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഖുർആനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്താ? ഖുർആൻ ഏറ്റവും കൂടുതൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഈമാനിനെ കുറിച്ചാണ്. ഖുർആൻ രണ്ടാമത് ഏറ്റവും കൂടുതൽ പറഞ്ഞത് സ്വഭാവത്തെക്കുറിച്ചാണ്. ഈമാനിനെ പരിചയപ്പെടുത്താൻ വേണ്ടി അള്ളാഹു സ്വീകരിച്ച രീതി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയലാണ്. ഖുർആനിൽ എവിടെ നോക്കിയാലും റസൂലല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നോക്കൂ, സൂറത്തുൽ ദുഹ ആകെ ചർച്ചാ വിഷയം മുഴുവൻ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ. നബി അങ്ങ് യതീമായി വന്നു, അള്ളാഹു അഭയം നൽകി. റസൂലുള്ളാഹിന്റെ ചെറിയ കുട്ടിപ്രായം, ആ പ്രായത്തിന്റെ മുമ്പുള്ള നൂറിന്റെ കാലത്തെ അള്ളാഹു പറഞ്ഞു, സുജൂദ് ചെയ്യുന്നവരുടെ മുതുകിലൂടെ അങ്ങയെ ഭൂമിയിൽ കൊണ്ടുവന്നവൻ റബ്ബാണ്. അപ്പൊ റസൂലുള്ളാഹിന്റെ നൂറിന്റെ കാലത്തെ പറയുന്നു, മുത്തുനബിയുടെ ജനിച്ച സമയത്തുള്ള യതീമായ അവസ്ഥയെ പറയുന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ എല്ലാ പ്രധാന നിമിഷങ്ങളെയും ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. ചില സൂറത്തൊക്കെ ഇറങ്ങിയത് ഒരൊറ്റ സംഭവത്തിന്റെ പേരിലാണ്. അപ്പൊ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന സൂറത്ത് ഇറങ്ങി. റസൂലുള്ളാഹിക്ക് എന്താ സംഭവിച്ചത് എന്നറിയാമെങ്കിലും അസ്വസ്ഥത കൊണ്ട് ഇന്നാ വിശുദ്ധ ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, ഖുർആൻ നല്ല ഭാരമുള്ള കാര്യമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അസ്വസ്ഥത വന്നപ്പോൾ വീട്ടിൽ വന്ന് പുതപ്പിട്ട് മൂടി ഉറങ്ങി. ആ വിഷയത്തിൽ എത്ര സൂറത്തായി ഇറങ്ങിയത് അറിയോ? രണ്ട് സൂറത്താണ്. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ. ഈ സൂറത്ത് ഇറങ്ങിയത് എന്തിനു വേണ്ടി മാത്ര? നബിയെ പുതപ്പിട്ട് കിടക്കുന്ന സ്ഥലത്ത് നിന്നിറങ്ങി ദഅവത്ത് തുടങ്ങാം എന്ന് പറയാൻ. പിന്നെ ഒരു സൂറത്ത് കൂടെ, യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീല.
മുസമ്മിലായ പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന റസൂലെ ദഅവത്തിന് പോകാം. ഈ സൂറത്തിറങ്ങിയതും എന്തിനു വേണ്ടിയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ പോയിരുന്ന ഒരു നിമിഷത്തെ പരാമർശിക്കാൻ രണ്ട് സൂറത്താണ്. ഖുർആൻ ഖുർആനിൽ ഏത് സൂറത്ത് നോക്കിയാലും മദീനയെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചില ആളുകൾ വേദനിപ്പിക്കാൻ തുടങ്ങി. തിരിച്ചെങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതിന് അള്ളാഹു മറുപടി കൊടുത്തു. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക. ചർച്ച റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. മിഅ്റാജിന്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി വരികയാണ്. മിഅ്റാജ് കഴിഞ്ഞിങ്ങനെ വരുന്നു. അപ്പൊ ശരിക്കും ഖുർആൻ പറയേണ്ടത് എന്താ? മിഅ്റാജ് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമിയിൽ വന്നാൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഹക്കാണ്, ജനങ്ങളെ നിങ്ങൾ വിശ്വസിച്ചോന്ന് അള്ളാഹു പറയുന്നത്. പക്ഷെ അള്ളാഹു ഉപയോഗിച്ച ശൈലി എന്താ അറിയോ?
വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ.
വന്നജ്മി ഇദാ ഹവാ. നജ്ം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവർക്കും അറിയുന്ന പ്രയോഗമല്ലേ? നജ്ം എന്ന് പറഞ്ഞാൽ എന്താ? നക്ഷത്രം. നക്ഷത്രം ഇങ്ങനെ ഭൂമിയിൽ വന്ന് സംസാരിക്കുമ്പോൾ പറയുന്നതൊക്കെ ഹക്കാണ്, പറയുന്നതൊക്കെ വഹിയാണ്. അപ്പോൾ നജ്മാരാ? നജ്മാരാ? മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തആല അങ്ങനെയേ ഉപയോഗിക്കൂ. നിങ്ങളിലേക്ക് ഇതാ റസൂലുള്ളാഹി വന്നു എന്ന് ഖുർആൻ പറഞ്ഞത്
ഖദ് ജാഅകും മിനല്ലാഹി നൂറുൻ വകിതാബും മുബീൻ.
നിങ്ങളിലേക്ക് ഇതാ അള്ളാഹുവിന്റെ നൂറ് വന്നു. നൂറാരാ? നൂറ് മുഹമ്മദ് മുസ്തഫ. നബിതങ്ങൾ നൂറ് മാത്രമല്ല, നൂറിനെ നൽകുന്നവനുമാണ്.
വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകാശം നൽകുന്ന സിറാജാണ്. റസൂലുള്ളാഹിനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കിയാലും നമ്മൾ മനസ്സിലാക്കിയതിന്റെ അപ്പുറത്താണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഇഷ്ടം എന്താണോ അതിന്റെ പിന്നിൽ പോകണമെന്ന്. വല്ലാഹു വറസൂലുഹു അഹഖു അൻ യുർളൗ. നിങ്ങൾ അള്ളാഹുവിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഇഷ്ടം എന്താണോ അതിന്റെ പിന്നിൽ തേടി പോകണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ തേടിപ്പോയാൽ ഈമാൻ ശരിയാവും.